ഓണവിശേഷങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ കാലത്തിനൊപ്പം. John Tex wedding collections, Kattappana.
ഉപ്പുതറ കൂവലേറ്റത്ത് വമ്പിച്ച ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. പ്രകമ്പനം 2K25 എന്ന പേരിലാണ് വിവിധ സ്വാശ്രയ സംഘങ്ങളുടെ സംയുക്താഭിമുഖ്യത്തിൽ ആഘോഷ പരിപാടികൾ അരങ്ങേറിയത്. SNDP കൂവലേറ്റം ശാഖാ സെക്രട്ടറി TN Balakrishnan സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
പൊന്നിൽ ചിങ്ങമാസത്തിലെ പൊന്നോണ നാളിൽ മാവേലി മന്നനെ വരവേൽക്കുവാൻ ഉപ്പുതറ കുവലേറ്റത്ത് പ്രകമ്പനം മുഴങ്ങി. അക്ഷയശ്രീയുടെ കീഴിലുള്ള നവജ്യോതിക, തേജസ്, പൂർണ്ണശ്രീ തുടങ്ങിയ സ്വാശ്രയ സംഘങ്ങളുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് പ്രകമ്പനം 2K25 സംഘടിപ്പിച്ചത്. വിവിധ കലാകായിക മത്സരങ്ങളാണ് ആഘോഷ പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിച്ചത്. പഴമയിൽ ഊന്നി പുതുമയിൽ സംഘടിപ്പിച്ച ഓണാഘോഷം നാടിന് തന്നെ മാതൃകയായി മാറി.
ഒന്ന് കൈയടിച്ചേ. എല്ലാവരും ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചേ.
സൃഷ്ടിസാക്ഷിയായി ഞാനും അമ്മയുടെ നോവറിയില്ല, ആ ഭ്രാന്തി കണ്ണടച്ചെന്നെ.
ഒരു ദിവസം നീണ്ടുനിന്ന കലാകായിക മത്സരങ്ങളാണ് കുവലേറ്റത്ത് അരങ്ങ് തകർത്തത്. ഓണാഘോഷത്തിന്റെ സമാപന സമ്മേളനം SNDP കുവലേറ്റം ശാഖാ സെക്രട്ടറി TN Balakrishnan ഉദ്ഘാടനം ചെയ്തു. ആഘോഷ കമ്മിറ്റി രക്ഷാധികാരി സന്തോഷ് കൃഷ്ണൻ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. പുളിങ്കട സെന്റ് ജോർജ് ചർച്ച് വികാരി ഫാദർ മാത്യു തേറോലിക്കൽ ഓണ സന്ദേശം നൽകി. P Sasikumar മുഖ്യപ്രഭാഷണം നടത്തി. പ്രീതിഷ് കാർത്തികേയൻ, രതീഷ് CK, Vineesh VS, Nandini Jins, Geethukumar, Sajimon PK തുടങ്ങിയവർ യോഗത്തിൽ സംസാരിച്ചു. IDUKKIVISION NEWS, Upputhara.